ബാംഗ്ലൂരിലുള്ള മലയാളികളുടെ ശ്രദ്ധയ്ക്ക് ഇപ്പം നമ്മൾ ഈ ഒരു വയനാട്ടിലുണ്ടായ ഈ ഒരു പ്രശ്നം നമ്മളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും. അപ്പം പല സഹായങ്ങളും ഇവിടെ ആവശ്യമുണ്ട്. ഞാനും വയനാട്ടിൽ തന്നെ ആ, ഉണ്ടായിരുന്ന ആ സമയത്ത് അതുകൊണ്ട് തന്നെ ഇവിടുത്തെ കളക്ഷൻ പോയിന്റും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റി. അപ്പം ഞാൻ ഇവരോട് ചോദിച്ച സമയത്ത് ഇവർ പറഞ്ഞൊരു കാര്യം, ഇവിടെ ബെഡ്ഷീറ്റ്, അതേപോലെ തന്നെ ബ്ലാങ്കറ്റ്, ഇനിയിപ്പോൾ ബക്കറ്റ്, മഗ്, ഇങ്ങനത്തെ ഐറ്റംസ് ഒക്കെ ഉണ്ടെങ്കിൽ വളരെ നല്ലതാണ്. ഫ്രഷ് എല്ലാവരും എടുക്കുന്നുള്ളൂ, അതാണ് ഇവിടെ എടുക്കുന്നത്. പഴയ സാധനങ്ങൾ ഇവിടെ എടുക്കുന്നില്ല. പിന്നെ രണ്ടാമത് ഡ്രസ്സും ഭക്ഷണങ്ങളും ഇവിടെ എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ബ്രെഡായിട്ടും ബിസ്ക്കറ്റ്സ് ആയിട്ടും വെള്ളങ്ങളൊക്കെ ഒരുപാട് എത്തുന്നുണ്ട്. അപ്പൊ അങ്ങനത്തെ സാധനങ്ങളെക്കാട്ടി കൂടുതൽ ആവശ്യമുള്ളത് ഇവിടെ മഴക്കാലമാണ്. മഴ ഇപ്പോൾ പെയ്തുകൊണ്ടിരിക്കുകയാണ്, മഴ നിൽക്കാതെ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഞാൻ തന്നെ നമ്മളവിടെ പോയി നോക്കി കാര്യങ്ങൾ അറിഞ്ഞ് അ- അടുത്ത കാർ വരുമ്പോഴത്തേക്കും ഈ കാർ നമ്മൾ പുറത്തേക്ക് വെക്കണം. കാരണം ഓരോരുത്തർ ഓരോ വണ്ടിയിൽ ഓരോ ചെറിയ ചെറിയ വണ്ടികളായിട്ട് സാധനങ്ങൾ കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പൊ നമ്മുടെ ബാംഗ്ലൂരിൽ നിന്ന്, ഇപ്പം ബാംഗ്ലൂർ മലയാളി മലയാളി ബാംഗ്ലൂരിൽ അവർ പോസ്റ്റ് ചെയ്തിരുന്നു ഇൻസ്റ്റാഗ്രാമിൽ ഇങ്ങനെ രണ്ട് എന്താ പറയാ കളക്ഷൻ പോയിന്റുകൾ ഉണ്ടെന്ന് പറഞ്ഞിട്ട് അതിന്റെ കോൺടാക്ട് നമ്പർ ഒന്ന് മടിവാള കഫേയും അതേപോലെ തന്നെ ഇപ്പൊ മണിയേട്ടൻ ഡെൽക്കോ മണിയേട്ടനും ഈ കാര്യത്തിലേക്ക് മുന്നിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അവരുടെയും കളക്ഷൻ പോയിന്റും കാര്യങ്ങളുണ്ട്. അപ്പൊ അതിന്റെ രണ്ടിന്റെയും നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പൊ അവർ പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് വണ്ടി ഇങ്ങോട്ട് പുറപ്പെടാനുള്ള സംഭവം ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നിങ്ങളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. കാരണം ഇപ്പം ഈ പറഞ്ഞ പോലെ തന്നെ ബ്ലാങ്കറ്റ്, ബെഡ്ഷീറ്റ്, മഗ്, അതേപോലെ തന്നെ ബക്കറ്റ് കാണാൻ അവർ എന്നോട് പറഞ്ഞത്. ബാക്കിയുള്ള ഡ്രസ്സ് ഇവിടെ എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഈ ഭക്ഷണങ്ങളും ഞാൻ കാണുന്ന സമയത്തിന് എത്തുന്നുണ്ട്. അപ്പൊ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് ബാംഗ്ലൂരിൽ നിന്ന് മൈസൂരിൽ നിന്നായിട്ട് വളരെ ഈസിയാണ് ഇവിടേക്ക് എത്താൻ.